ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മരുന്നില്ലാതെ തന്നെ നിങ്ങളുടെ ഉദ്ധാരണക്കുറവ് നിങ്ങൾക്ക് പരിഹരിക്കാം. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, Erectile Dysfunction അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ് എന്ന് പറയുമ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേണ്ടത്ര സമയം ഉദ്ധാരണം കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ ദീർഘനേരം ഒരു ഉദ്ധാരണം നിലനിൽക്കാത്ത അവസ്ഥ എന്നതിനെയാണ് നമ്മൾ ഉദ്ധാരണക്കുറവ് അല്ലെങ്കിൽ ബലഹീനത എന്നൊക്കെ പറയാറ്. Erectile Dysfunction എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവാറുള്ളത്. അപ്പോൾ പ്രധാനമായിട്ട് ഇതിനുള്ള കാരണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതിന് പ്രധാനമായിട്ട് വരുന്ന ഒരു കാരണമാണ് രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സമാണ് ഫസ്റ്റ് വൺ ആയിട്ട് നമ്മൾ പറയുന്ന ഒരു കാരണം. പിന്നെ നമ്മുടെ നാഡികൾക്കുണ്ടാകുന്ന എന്തെങ്കിലും ക്ഷതം. Erectile Dysfunction അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേണ്ടത്ര ദീർഘനേരം ഉദ്ധാരണം നിലനിർത്താനോ അല്ലെങ്കിൽ അതിൻ്റെ ബലം നിലനിർത്താനോ സാധിക്കാത്ത ഒരു അവസ്ഥേനെയാണ് നമ്മൾ ബലക്കുറവ് അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ് എന്നല്ലെങ്കിൽ Erectile Dysfunction എന്ന് പറയാറുള്ളത്. അപ്പൊ ഇത്തരത്തിലുണ്ടാവുന്ന Erectile Dysfunctions നമുക്ക് മരുന്നില്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെയൊക്കെ മാറ്റാം എന്നതിന് ഞാനൊരു 6 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ആദ്യം ഇത് Erectile Dysfunction ഉണ്ടാവുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ തന്നെ പറയുന്നത് എന്താ വെച്ചാൽ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന ബ്ലോക്ക് ഒരു പ്രധാന ഘടകമാണ്. പിന്നെ നമ്മുടെ ന്യൂറോളജിക്കൽ കംപ്ലയിൻസ്, നാഡീ വ്യവസ്ഥയുമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കതുപോലെ തന്നെ നാഡീവ്യൂഹത്തിനോ അതുപോലെ തന്നെ നമ്മുടെ ഈ ലിംഗത്തിനൊക്കെ ഉണ്ടാവുന്ന എന്തെങ്കിലും പരിക്കുകൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. മറ്റൊന്നാണ് ഹോർമോണുകളുടെ വ്യത്യാസം. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോണുകളുടെ ഡിഫറൻസ് വരുന്നത് മൂലവും നമുക്ക് ഈ ഉദ്ധാരണ പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഇനി ഇത്തരത്തിൽ ഈ ഉദ്ധാരണ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് നമ്മൾക്ക് മരുന്നില്ലാതെ മാറ്റാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് 6 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് അമിതവണ്ണം ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഭാരം നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, പൊണ്ണത്തടി ഒരു പ്രധാന ഘടകമാണ്. അതിൽ തന്നെ കൊടവയറുള്ള ആളുകളിൽ ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള BMI maintain ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണമാണ് നമ്മുടെ ദുശീലങ്ങൾ അകറ്റുക. അതായത് പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുകവലിക്കുന്ന ആളുകളുടെ നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള കണ്ടന്റ് നമ്മുടെ രക്തക്കുഴലുകളിൽ ലോഡ്ജ് ആവുകയും അതുമൂലം തന്നെ രക്തോട്ടം കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവുന്നതിനുള്ള പ്രധാന കാരണം നമ്മുടെ ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം കുറയുന്നത് മൂലമാണ് എന്ന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ മദ്യപാനം, പുകവലി, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവ സ്റ്റോപ്പ് ചെയ്യുക.
മൂന്നാമതായിട്ടുള്ളത് ആവശ്യമായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പലപ്പോഴും നമ്മൾ പേഷ്യൻസിൻ്റെ ഒക്കെ കേസ് എടുക്കുമ്പം ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ ഇത്ര സമയത്ത് ഉറക്കത്തിനെ പറ്റിയിട്ട് ആൾക്കാർക്കൊരു വലിയൊരു ബോധം ഉണ്ടാവാറില്ല. അവർ ഇത്ര ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു ലൈഫ് സ്റ്റൈലൊന്നും പ്രത്യേകിച്ച് നോക്കാത്ത വ്യക്തികളായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ ഉറക്കം കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മതിയായ അളവിൽ ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളൊരു സൗണ്ട് സ്ലീപ്പ് ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. മതിയായ ഈ സ്ലീപ്പ് കിട്ടാത്ത ആളുകളിലൊക്കെ ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൃത്യമായിട്ടൊരു 8 മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ യോഗ പോലെയുള്ളവ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, ധ്യാനം പോലെയുള്ള മെഡിറ്റേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലൊരു ഉദ്ധാരണ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടി ചെയ്യേണ്ടതാണ്. അഞ്ചാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള മാനസിക പിരിമുറുക്കം, അതായത് മാനസികമായിട്ടുള്ള അടുപ്പം കൂടുതലായിട്ട് ദൃഢപ്പെടുത്തുക എന്നുള്ളത്. പലപ്പോഴും കപ്പിൾസ് വരുമ്പം അവരുടെ തമ്മിലുള്ള മാനസികമായിട്ടുള്ള അടുപ്പം കുറവ് ഇതിനൊരു പ്രധാന കാരണമാവാറുണ്ട്. കാരണം വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ അവർ തമ്മിൽ പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെയും അത് ഒരു പലപ്പോഴും ഒരു ഡിവോഴ്സ് എന്നുള്ള ഈ ഒരു Erectile Dysfunction മൂലം അവരൊരു ഡിവോഴ്സ് എന്നുള്ള കണ്ടീഷനിലൊക്കെ എത്തുന്ന കേസുകൾ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറുമായിട്ട് നന്നായിട്ട് ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പല കാര്യങ്ങളും നല്ല രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. മാനസിക ഐക്യം ഊട്ടിയെടുക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാനസികമായിട്ടുള്ള ഒരു ഇഷ്യൂസ് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു സൈക്കോതെറാപ്പിയിലൂടെ നിങ്ങൾക്കത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ മൂലം തന്നെ അവരുടെ ഈ ഒരു ചെറിയൊരു കാര്യത്തിൽ നിന്നായിരിക്കും അവർ തമ്മിലുണ്ടാവുന്ന പല പല ചെറിയ ഇഷ്യൂസും വലിയ വലിയ ഇഷ്യൂസ് ആയിട്ടും ആവുക. ഇത്തരത്തിൽ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ മൂലം തന്നെ അവരുടെ ഫാമിലി ലൈഫിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു ദാമ്പത്യ പ്രശ്നം മൂലം തന്നെ അവർ ഒരു ഇമോറൽ ലൈഫിലേക്ക് പോവാനും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം മാനസികമായിട്ടുള്ള ഐക്യം ഉണ്ടാകുക, കപ്പിൾസുകൾ തമ്മിൽ, അതായത് ഹസ്ബൻഡും വൈഫും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവുക എന്നുള്ളത് ഉദ്ധാരണ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അടുത്തതായിട്ട് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആറാമതായിട്ട് റെഗുലർ ആയിട്ട് എക്സസൈസ് ചെയ്യുക, അതായത് വ്യായാമം ശീലാക്കുക. അത് തന്നെ എത്തരത്തിലുള്ള വ്യായാമം എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരത്തിലൊരു ഉദ്ധാരണ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു കാർഡിയാക് എക്സസൈസുകൾ ഫോളോ ചെയ്യേണ്ടതാണ്. അത് എങ്ങനെ ചെയ്യണം, എത്ര രീതിയിൽ, എത്ര സമയത്ത് ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് പറയാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് മരുന്നില്ലാതെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഈ എക്സസൈസ് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുക. ഈ കാർഡിയോ എക്സസൈസ് ചെയ്യുമ്പം പലപ്പോഴും വിചാരിക്കും ആളുകൾ ഇതൊരു ജിമ്മിൽ പോയാൽ മാത്രമേ ഈ ഒരു കാർഡിയോ എക്സസൈസ് ആവുക എന്നുള്ളത്.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കാർഡിയാക് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നടത്തം, സൈക്ലിംഗ്, നമ്മൾ സ്റ്റെപ്പ് വേഗത്തിൽ കയറുക തുടങ്ങിയവയൊക്കെ, നീന്തൽ, ഇതൊക്കെ കാർഡിയോ എക്സസൈസിൽ വരുന്നതാണ്. അത് എങ്ങനെ ചെയ്യണം? ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 ഡേയ്സ് എങ്കിലും ഇത്തരത്തിലുള്ള കാർഡിയാക് എക്സസൈസുകൾ റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത്. അത് എങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു 3 ഡേയ്സ് എങ്കിലും തുടർച്ചയായിട്ട് ചെയ്യുക. മിനിമം 3 ദിവസം അല്ലെങ്കിൽ മാക്സിമം അതൊരു 5 ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. പലപ്പോഴും ഈ കാർഡിയാക് എക്സസൈസ് ആളുകൾ വിചാരിക്കാറുണ്ട് ഇത് ജിമ്മിൽ പോയാൽ മാത്രമേ ചെയ്യാൻ സാധ്യമാവൂ എന്നുള്ളത്. അല്ലെങ്കിൽ കാർഡിയാക് എക്സസൈസിൽ വരുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ നടത്തം, അതുപോലെ തന്നെ സൈക്ലിങ്, നമ്മുടെ നീന്തല്. പിന്നെ നമുക്കിപ്പോൾ വീട്ടിലാണ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ സ്റ്റെയർ കേസ്, അതായത് കോണി നമ്മൾ ഫാസ്റ്റായിട്ട് ഇറങ്ങുക കയറുക എന്നുള്ള ഒരു പ്രക്രിയ. അതുപോലെ തന്നെ നമ്മൾ ഷട്ടിൽ കളിക്കുക അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുക. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ആ ഞങ്ങൾ കളിക്കാറുണ്ട്. അപ്പൊ എപ്പോൾ കളിക്കാറുണ്ട്? എപ്പോഴും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ. അതല്ല എക്സസൈസ് എന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ റെഗുലർ ആയിട്ട് മിനിമം ഒരു 3 ഡേയ്സ് അല്ലെങ്കിൽ മാക്സിമം ഒരു 5 ഡേയ്സ് തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അതിൻ്റെ ഒരു പഠനങ്ങൾ അതിൻ്റെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു പഠനം കാണിക്കുന്നത് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് കഴിക്കുന്ന മെഡിസിൻ കഴിക്കുന്നതിനേക്കാളും ഒരു 50% റിസൾട്ടാണ് നമ്മൾ ഇത്തരത്തിൽ എക്സസൈസ് ചെയ്യുന്നത് മൂലം ആ ഒരു വ്യക്തിക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ എക്സസൈസുകൾ കൃത്യമായിട്ട് ഒന്നുകിൽ ഈ കാർഡിയാക് എക്സസൈസ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ 30 മിനിറ്റ് എങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. അത് ആഴ്ച മിനിമം ഒരു 3 ഡേയ്സ്, മാക്സിമം ഒരു 5 ഡേയ്സ്. അതുപോലെ തന്നെ ആളുകളിൽ ഈ ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവുന്ന വ്യക്തികളിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺസിന്റെ അഭാവം മൂലവും ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, കാരണം ടെസ്റ്റോസ്റ്റിറോൺ കുറവാണ് എന്ന് എങ്ങനെ അറിയാം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉദ്ധാരണ പ്രശ്നം ഉണ്ടെങ്കിൽ അവരെന്നെ ആളുകൾ പലപ്പോഴും സജസ്റ്റ് ചെയ്യും ടെസ്റ്റോസ്റ്റിറോൺ കൂടാൻ എന്താ ചെയ്യുക, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഈ പുരുഷ ഹോർമോണാണ് നമ്മുടെ ഇറക്ഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അത് കുറയുന്നത് മൂലം Erectile Dysfunction, അതായത് ഉദ്ധാരണക്കുറവുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി അത് എപ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നോക്കേണ്ടത്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലത് നമ്മളെ ഫാസ്റ്റിംഗ് ലെവലിൽ ചെക്ക് ചെയ്യുന്നതാണ്. അത് തന്നെ തുടർച്ചയായിട്ട് കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഡേയ്സിൽ ചെക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തുടർച്ചയായി കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഡേയ്സുകളിൽ 2 പ്രാവശ്യം ചെക്ക് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ ലെവൽ കൂട്ടുന്നതിന് വേണ്ടി ചില എക്സസൈസുകളും കൂടിയുണ്ട്. അതിനകത്ത് നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകളാണ് നമ്മൾ പൊതുവെ ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ ലെവൽ കൂട്ടാൻ വേണ്ടി പറയാറുള്ളത്. ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് ഉദ്ധാരണ പ്രശ്നത്തിന് മാത്രമല്ല ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ ഇൻഫെർട്ടിലിറ്റി, അതായത് നമ്മുടെ സ്പേംസിന്റെ ക്വാളിറ്റി കൂട്ടാൻ, അതുപോലെ തന്നെ സ്പേംസിന്റെ മോട്ടിലിറ്റി കൂട്ടാൻ, നമ്മുടെ കൗണ്ട് കൂടാൻ, ഇതിനൊക്കെ നമുക്ക് എന്താവശ്യമാണ്? ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻഫെർട്ടിലിറ്റി കപ്പിൾസ് ആണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറവായത് നിങ്ങൾക്ക് മോട്ടിലിറ്റി അല്ലെങ്കിൽ സ്പേം ക്വാളിറ്റി ഒക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള എക്സസൈസ്, അതിൽ ഈ ഇത്തരത്തിൽ ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ എക്സസൈസ് അത് ഈ ടെസ്റ്റോസ്റ്റിറോൺ കൂടാനുള്ള എക്സസൈസ് ആയിട്ട് നമ്മൾ പറയാറുള്ളത് വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസ് ആണ്. അത് നമ്മളൊരു ഡെയിലി ഒരു 30 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂടുന്നതായിട്ട് നമ്മൾ മെഡിസിനേക്കാളും കൂടുതൽ പവർഫുൾ ആയിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു എക്സസൈസ് മോഡ്യൂൾ ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇത്തരത്തിൽ കാർഡിയാക് എക്സസൈസുകളും അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ ശരീരത്തിന് ഇത്തരത്തിലുള്ള എക്സസൈസുകളും ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്താൽ നിങ്ങൾക്ക് മരുന്നില്ലാതെ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധ്യമാവും. ഇനി ഇത്തരത്തിലുള്ള ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല കാരണങ്ങളുണ്ട് ഇത്തരത്തിൽ ഉണ്ടാവാൻ. രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന തടസ്സമാണ് ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു. അതിന് നമ്മുടെ ചില അസുഖങ്ങൾ നമുക്കറിയാം, പ്രമേഹം അതിലൊരു പ്രധാന വില്ലനാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോള് നമുക്കറിയാം, നമ്മുടെ പാർക്കിൻസൺ പോലെയുള്ള ഡിസീസസുകൾ, ന്യൂറോളജിക്കൽ ഡിസീസ്, മൾട്ടിപ്പിൾ സ്ക്ലെറോസിസ് പോലെയുള്ള പല അസുഖങ്ങളും ഇതിന് കാരണമാവാറുണ്ട്. അപ്പം നിങ്ങൾ ഈ എക്സസൈസുകളും നമ്മളെ ജീവിതശൈലി ആദ്യം മുതലേ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വളരെ വേഗം തന്നെ റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. ഇനി ചില സപ്ലിമെന്റ്സ്, നമ്മൾ ഫാസ്റ്റ് ഫുഡുകളൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തികൾ, അമിതമായിട്ട് മധുരം കഴിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവരിലും ഇത്തരത്തിൽ ഉദ്ധാരണക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു ഭക്ഷണശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ എന്തൊക്കെ കഴിക്കണമെന്ന് പൊതുവെ ആൾക്കാർ ചോദിക്കാറുണ്ട്. കഴിക്കേണ്ടാത്ത സാധനങ്ങൾ മാത്രം പറയാതെ കഴിക്കേണ്ട സാധനങ്ങൾ എന്താ എന്ന് ചോദിക്കാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. നമ്മുടെ ഈ പച്ചക്കറികളിലൊക്കെ ഉണ്ടാവുന്ന, പച്ച ഇലക്കറികളിലൊക്കെ ഉണ്ടാവുന്ന സാധനങ്ങൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെയാണ് നമ്മുടെ ഗാർലിക്, അതായത് വെളുത്തുള്ളി. വെളുത്തുള്ളിക്കകത്തുണ്ടാവുന്ന കണ്ടന്റ് നമ്മുടെ രക്തോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ ബ്ലോക്കിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കണ്ടന്റാണ് വെളുത്തുള്ളി. നമ്മുടെ ഓട്സ് അതിലൊരു പ്രധാന ഘടകമാണ്. നമ്മുടെ വാട്ടർ മെലോണെ പൊതുവേ നമ്മൾ പറയാറ് നാച്ചുറൽ വയാഗ്ര എന്നാണ് പറയാറ്. അപ്പോൾ വാട്ടർ മെലോണിന്റെ ജ്യൂസ് കുടിക്കുന്നതും അതുപോലെ ബീട്രൂട്ട്, പൊമഗ്രാനൈറ്റ് തുടങ്ങിയ ജ്യൂസുകളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇതിനകത്തൊക്കെ അടങ്ങിയിട്ടുള്ള നൈട്രേറ്റ്സ് കണ്ടന്റ്, ഈ നൈട്രേറ്റ് കണ്ടന്റുകളാണ് പൊതുവെ നമ്മുടെ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമ്മുടെ സൺലൈറ്റ് ആണ് ഏറ്റവും നല്ല റിച്ച് സോഴ്സ്. അപ്പോൾ വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ സെലീനിയം, സിങ്കൊക്കെ അടങ്ങിയിട്ടുള്ള കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അത് നമ്മുടെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള നമ്മുടെ ഫിഷുകളിലാണ്. അതുപോലെ തന്നെ നമ്മുടെ നട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സുകളിലൊക്കെ ഇത് ധാരാളം ഉണ്ട്. അപ്പോൾ അതുമൂലം തന്നെ അവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മരുന്നില്ലാതെ നിങ്ങളുടെ ഉദ്ധാരണ പ്രശ്നം നിങ്ങൾക്ക് മാറ്റാൻ സാധ്യമാവും. ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടൊന്നും റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഇത് അനുയോജ്യമായിട്ടുള്ള ഒരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ്. പലപ്പോഴും ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആളുകൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ മടിക്കാറുണ്ട്. കാരണം ഇത് പുറത്ത് പറയാനുള്ള ഒരു മടി കാരണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു മടിക്കേണ്ട രോഗമല്ല. കൃത്യമായിട്ട് അതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ അത് നമുക്ക് മാറ്റി എടുക്കാവുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് മൂലമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഈ മെഡിസിന് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr.Nishitha M, Dr Basil's Homeo Hospital, Pandikkad.